ഹലോ.
ഹലോ.
പിന്നെ
എന്തോയി?
എന്തിനാ വിളിച്ചത്?
വെറുതെ.
ഞാനോ?
ഏ?
ഞാൻ വെറുതെ വിളിച്ചേ?
പിന്നല്ലാണ്ട് എന്തെങ്കിലും കാര്യണ്ടോ?
ആ, അപ്പൊ കാര്യമുണ്ടോന്ന് സംശയമുണ്ടോ? അതൊന്നും അല്ല.
പിന്നെ?
നീ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ
എന്ത് കാര്യം?
ഫോട്ടോ എടുക്കണോന്ന്?
ആ.
ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാ വിളിച്ചത് ഇപ്പോൾ.
എന്തായി, സെറ്റായാ?
അതെല്ലാമേ സെറ്റ്.
ഉം. ഞാൻ ഒരുങ്ങി വന്നാ മതില്ലേ ഇനി?
ആ ആ മോറും കൂടി മാറ്റിക്കളാ.
അതെന്താ എന്റെ മോറിനെന്താ കുഴപ്പം?
ഏ, ഒരു കുഴപ്പമില്ല.
ആ, നിങ്ങളത് മാറ്റിക്കോ.
അതെനിക്കറിയാലോ മാറ്റാൻ.
ഉം ഉം ഉം. ആയിക്കോട്ടെ.
ഉം. പിന്നെ
ഓയ്.
ഞാൻ പറഞ്ഞ ഫീൽ ചെയ്താ?
എന്ത്?
അങ്ങനെ പറഞ്ഞത്?
ഏയ്, എനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ഞാൻ എന്താ അങ്ങനെ പറഞ്ഞെന്നറിയോ?
അറിഞ്ഞൂടാ, എന്തേ?
എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നതല്ലേ, ഒരു ചേഞ്ച് വേണ്ടേ?
ഓ ഓ പിന്നെ.
അതിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്.
അച്ചടാ.
അതുകൊണ്ട് പറഞ്ഞതാ.
അല്ല, ഇനി ചേഞ്ച് ചേഞ്ചിന് വേണ്ടിട്ട് ഇനി വേറെ ആരെങ്കിലും നോക്കോ?
ഉം. ഏയ്, അതൊന്നും വേണ്ട.
ഉം?
ഉള്ളതുകൊണ്ട് സഹിക്കാൻ വയ്യാണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അടുത്തത് വേണോ? വേണോ?
ഉം, എനിക്കറിഞ്ഞൂടാ, നിങ്ങക്ക് വേണോ?
എനിക്ക് താല്പര്യമില്ല. പിന്നെ നീ രണ്ടു വട്ടം സമ്മതം മൂളിയാൽ ഒന്ന് നോക്കാം.
എന്തോ?
അല്ല, ഒന്ന് സമ്മതിച്ചാ നോക്കാന്ന് പറഞ്ഞാണേ.
ആ, ആ തല അവിടെ തന്നെ വേണോ നിനക്ക്?
ആ, അത് വേണം. പിന്നെ അതില്ലാണ്ട് പിന്നെ എന്ത് കാര്യമുള്ളത്?
ആ, അന്നുവെച്ചാ പിന്നെ മിണ്ടാണ്ടിരുന്നോട്ടെ മതി.
എനിക്കറിയാം അവസാനം ഇത് പറയുമെന്ന്.
ഉം.
ഉം.
അല്ല,
അല്ല, ആ
എവിടുന്ന് സെറ്റ് ചെയ്തുള്ള സംഭവം ഫോട്ടോഷൂട്ട്?
അതൊന്നും നീ നോക്കണ്ട.
ഓ.
നിനക്ക് സംഭവം നടന്നാ പോരെ.
ആ, ഫോട്ടോ പിന്നെ നല്ല ക്ലിയർ ആയിരിക്കണം, കണ്ടാൽ നെട്ടണം ഞാൻ.
സെറ്റ്. ആടോ, ഞാൻ പടം വരയ്ക്കുന്ന ആളിനെ വിളിക്കാം. വിളിച്ചിട്ട് പറയാം അത് അതുപോലെ അങ്ങോട്ട് പകർത്തിക്കളാന്ന്.
അയ്യടാ,
എന്ത്, അതുപോരെ?
അതൊന്നും പറ്റൂല, എനിക്ക് നല്ല ഫോട്ടോ കിട്ടണം.
ഉം, അതാ എൻ്റെ ഫോണും മേലെ അങ്ങോട്ട് എടുത്താ പോരെ.
എന്റെ ഫോൺ എടുക്കുമ്പോ ഒരു ക്ലിയർ കിട്ടണില്ലേ?
കണ്ണാടി നോക്കിക്കോ.
ആ.
എന്തോന്നാ ഇത്?
ഉം. ഞാൻ വെറുതെ ദേഷ്യം പിടിപ്പിക്കുക ഞങ്ങള്.
ഉം, ഏതൊന്നല്ല.
എടോ,
ഇനി പോയി.
ശരിക്കും വേണോ
എന്ത്?
ഫോട്ടോ?
പിന്നെ ഫോട്ടോ വേണ്ടേ?
എന്തായാലും ഇനിയിപ്പോ ബർത്ത്ഡേ അല്ലേ?
എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് സ്റ്റാറ്റസ് ഇടാനാ?
ഉം, ഇട്ടാളാ, ഞാൻ നോക്കൂല.
നിങ്ങൾ നോക്കണ്ട, ആവശ്യമുള്ളവര് നോക്കിക്കോളൂ കേട്ടാ.
എപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന മോന്തയല്ലേ, ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ലല്ലോ.
ഓ പിന്നെ
അതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ,
എന്ത്?
കണ്ടോണ്ടിരിക്കുന്നതാന്നൊക്കെ. എനിക്ക് കാണണം ഫോട്ടോ. എനിക്കിഷ്ടപ്പെട്ടാലേ നിനക്ക് ഇഷ്ടപ്പെടുള്ളൂ.
പിന്നെ.
ആ, അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ കാണണമെന്ന്.